എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Dr. Megha Chaturvedi, നിങ്ങളുടെ ത്വക്ക് വിദഗ്ധൻ. നാം എല്ലാവരും അറിയുന്ന പോലെ psoriasis നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥ ആകാം. ശരിയായ നടപടികൾ സ്വീകരിച്ചാൽ ആശ്വാസവും ചികിത്സയും സാധ്യമാണ്. അതിനാൽ ഇന്ന് സോറിയാസിസുമായി പോരാടുന്ന ആരെയെങ്കിലും വലിയ മാറ്റം വരുത്താൻ കഴിയുന്ന 5 അത്ഭുതകരമായ ടിപ്പുകൾ ഞാൻ പങ്കുവയ്ക്കും. അതിനാൽ നേരിട്ട് കടക്കാം. ആദ്യവും പ്രധാനവും നിങ്ങളുടെ ശരീരം ഡിറ്റോക്സിഫൈ ചെയ്യുന്നതിലൂടെ ദിവസത്തെ ആരംഭിക്കുക. കാരണം ഡിറ്റോക്സിഫിക്കേഷൻ നിങ്ങളുടെ ശരീരത്തിന് ഒരു പുതിയ തുടക്കം നൽകുന്ന പോലെയാണ്. നിങ്ങളുടെ ശരീരം വിഷാംശങ്ങൾ ഓവർലോഡ് ആയാൽ അത് psoriasis ലക്ഷണങ്ങളെ കൂടുതൽ കഠിനമാക്കും. സ്വാഭാവിക ഡിറ്റോക്സിഫിക്കേഷൻ ഇത് അണുബാധ കുറയ്ക്കാനും നിങ്ങളുടെ ത്വക്കിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കും. അങ്ങനെ നിങ്ങൾ ഇത് ചെയ്യാമെന്ന് കാണാം. നിങ്ങളുടെ സിസ്റ്റം ശുദ്ധീകരിക്കാൻ ഗ്ലാസ് ചൂടുള്ള വെള്ളം നിങ്ങളുടെ ദിവസം ആരംഭിക്കുക. നിങ്ങളുടെ ഭക്ഷണത്തിൽ കറിവേപ്പില, നീം ഇലകൾ, ആലോവേര എന്നിവ പോലുള്ള ഡിറ്റോക്സിഫൈയിങ് ഭക്ഷണങ്ങൾ ചേർക്കുക. മഞ്ഞളോ അല്ലെങ്കിൽ ഇഞ്ചി ഉപയോഗിച്ച് തയ്യാറാക്കിയ ഔഷധ ചായകളും വളരെ ഗുണകരമായിരിക്കാം. മനസ്സിലാക്കുക, ഡിറ്റോക്സിഫിക്കേഷൻ വെറും ഭക്ഷണത്തെക്കുറിച്ചല്ല, ഇത് വിഷാംശമില്ലാത്ത ഒരു ജീവിതശൈലി സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. അതിനാൽ psoriasis നിയന്ത്രിക്കാൻ ഇത് ഒരു ദൈനംദിന ശീലമാക്കുക, അതിന്റെ ലക്ഷണങ്ങളെ അതിന്റെ മൂലത്തിൽ നിന്ന് ഉയർത്താൻ. അടുത്തത് ഔഷധ എണ്ണകളാണ്. psoriasis രോഗികൾക്കായി ഇവ ഒരു അനുഗ്രഹമാണ്. നീം എണ്ണ, തേങ്ങ എണ്ണ, സമുദ്ര ആയുർവേദ സോർജിയ എണ്ണ എന്നിവയിൽ പ്രകൃതിദത്ത ആന്റി ഇൻഫ്ലാമേറ്ററി, ആന്റിബാക്ടീരിയൽ ഗുണങ്ങൾ ഉണ്ട്. ഇവകൾ ശാന്തമാക്കുകയും ചുവപ്പിനെ കുറയ്ക്കുകയും നിങ്ങളുടെ ത്വക്കിനെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ psoriasis പാച്ചുകൾക്ക് ഈ ഔഷധ എണ്ണകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഒരു ടിപ്പ് പറയുന്നു. അതിനാൽ നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് എണ്ണയെ അല്പം ചൂടാക്കുക. ഇത് മികച്ച അബ്സോർപ്ഷൻ അനുവദിക്കുകയും അതിന്റെ ചികിത്സാ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം ഇത് ബാധിച്ച പ്രദേശങ്ങളിൽ ധാരാളമായി പ്രയോഗിക്കുക. ഒരു മണിക്കൂർ വിട്ടുകൂടുക. ഇത് നിങ്ങളുടെ ദൈനംദിന ശീലത്തിന്റെ ഒരു ഭാഗമാക്കുക. നിങ്ങൾ വ്യത്യാസം കാണും. മൂന്നാമത് മാനസിക സമ്മർദ്ദമാണ്. ഇത് psoriasis ഫ്ലെയറിന്റെ ഏറ്റവും വലിയ ഉത്തേജകങ്ങൾ ഒന്നാണ്. ആയുർവേദം മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെ പ്രാധാന്യം നൽകുന്നു. കൂടാതെ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുന്നത് ലക്ഷണങ്ങളെ നിയന്ത്രിക്കാൻ പ്രധാനമാണ്. നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാൻ ഈ ടിപ്പുകൾ പരീക്ഷിക്കാം. ധ്യാനം അല്ലെങ്കിൽ പ്രാണായാമം. നിങ്ങൾ ഈ ശ്വാസ വ്യായാമങ്ങൾ ദിവസത്തിൽ 10 മുതൽ 15 മിനിറ്റ് വരെ ചെയ്യാം. കുട്ടി പോസ് അല്ലെങ്കിൽ പൂച്ചപിഴുത പോസ് പോലുള്ള മൃദുവായ യോഗ പ്രാക്ടീസുകൾ നിങ്ങളുടെ ശരീരവും മനസ്സും ശാന്തമാക്കുന്നു. പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്നത്, പാർക്കിൽ നടക്കുകയോ അല്ലെങ്കിൽ ഒരു മരത്തിനടുത്ത് ഇരിക്കുകയോ ചെയ്യുന്നത്. ഈ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുന്ന ടിപ്പുകൾ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ത്വക്ക് ഹീൽസ് ചെയ്യാൻ ഒരു സാധ്യത.
ഈ ടിപ്പുകൾ നിങ്ങളുടെ ദൈനംദിന ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തുക നിങ്ങളുടെ ശരീരത്തിന്റെ അകത്തുനിന്നും psoriasis നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അടുത്ത ടിപ്പിലേക്ക് വരാം. അറിയുന്നത് psoriasis സാധാരണയായി ആയുർവേദത്തിലെ പിത്തദോഷത്തിലെ അസമത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ശരീരത്തിലെ ചൂടിനെ പ്രതിനിധീകരിക്കുന്നു. പിത്തം ശാന്തമാക്കുന്ന ഒരു ഭക്ഷണക്രമം അണുബാധയെ തണുപ്പിക്കാൻ സഹായിക്കും. ഇവിടെ ഉൾപ്പെടുത്തേണ്ട നോക്കാം. തേങ്ങാ വെള്ളം, വെണ്ടക്ക, പച്ചക്കോഴി പോലുള്ള തണുത്ത ഭക്ഷണങ്ങൾ. മസാലയുള്ള ഭക്ഷണം ഒഴിവാക്കുക, കാരണം ഇവ പിത്തത്തെ കൂടുതൽ കഠിനമാക്കുന്നു. ശരീരത്തിന് പ്രധാനപ്പെട്ട ഘടകമാണ് നെയ്യ് ചേർക്കുക. ശാന്തമാക്കുകയും ചർമ്മത്തെ സുഖം ചെയ്യുന്നു. നിയമിത ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം ഒഴിവാക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക താളം നിലനിർത്താൻ സഹായിക്കും. അവസാനമായി, സൂര്യപ്രകാശം സോറിയാസിസിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം, പക്ഷേ ജാഗ്രത പുലർത്തുന്നത് പ്രധാനമാണ്. വിറ്റാമിൻ ഡി അടങ്ങിയ അതിരാവിലെ സൂര്യപ്രകാശം സ്കെയിലിംഗും വീക്കവും കുറയ്ക്കും. ഇത് സുരക്ഷിതമായി ചെയ്യാം. പ്രഭാത സൂര്യപ്രകാശത്തിൽ ബാധിത പ്രദേശം വെളിപ്പെടുത്തി 15 മിനിറ്റ് ചെലവഴിക്കുക. ത്വക്ക് നാശം സംഭവിക്കാതിരിക്കാൻ ഉച്ചകഴിഞ്ഞ സൂര്യപ്രകാശം ഒഴിവാക്കുക. സൂര്യപ്രകാശത്തിൽ ശേഷം ത്വക്ക് മോയ്സ്ചറൈസ് ചെയ്യുക. ഇത് നനഞ്ഞ നിലയിൽ സൂക്ഷിക്കാൻ. സൂര്യപ്രകാശത്തെ പ്രകൃതിയുടെ ചികിത്സ കരുതുക. ഇത് സൗജന്യവും ശ്രദ്ധയോടെ ഉപയോഗിക്കുമ്പോൾ അത്ഭുതകരമായും ഫലപ്രദമാണ്. psoriasis നിയന്ത്രിക്കുന്നതിന് എന്റെ 5 അത്ഭുതകരമായ ടിപ്പുകൾ ഇതാണ്. ഓർക്കുക, സ്ഥിരതയാണ് പ്രധാനം. ഈ ടിപ്പുകൾ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് കാലക്രമേണ പോസിറ്റീവ് മാറ്റങ്ങൾ കാണാം. അങ്ങനെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇതാണ് എല്ലാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ മടിക്കേണ്ടതില്ല, അവരെ താഴെ കമന്റിൽ വിട്ടേക്കുക. നിങ്ങൾക്കും നിങ്ങൾ അറിയുന്ന ആരെങ്കിലും സോറിയാസിസിൽ നിന്ന് പീഡിതനാണെങ്കിൽ വീഡിയോയിൽ പരാമർശിച്ച നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാം. ഞങ്ങൾ ജീവിതകാലം മുഴുവൻ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കാൻ ഇവിടെയുണ്ട്. മറുപടി വരെ ചൂടായിരിക്കുക. നിങ്ങളുടെ ത്വക്ക് സന്തോഷത്തിൽ ഇരിക്കട്ടെ.